ഗൈനക്കോമാസ്റ്റിനെ കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോ ചെയ്തതിന് ശേഷം കൂടുതൽ പേരും പേഴ്സണലി മെസ്സേജ് ചോദിച്ചൊരു ചോദ്യമാണ്, വർക്കൗട്ട് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്താൽ ഇത്തരം gynecomastia നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന്. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത് ഇങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയുമോ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുന്നേ നിങ്ങൾ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈനക്കോമാസ്റ്റിയുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ അയച്ചു നൽകുക. gynecomastia അഥവാ പുരുഷന്മാരിൽ സ്ത്രീകളെ പോലെ സ്തനങ്ങൾ വലുതാകുന്ന അവസ്ഥയ്ക്ക് നമ്മൾ വർക്കൗട്ട് അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നത് വഴി ഒരുവിധം നമുക്കിത് മാനേജ് ചെയ്ത് നിർത്താൻ കഴിയും. നമ്മൾ ഈ വ്യായാമം ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമായും രണ്ട് ഗുണങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത്, കൃത്യമായി വ്യായാമം ചെയ്യുന്നവരിൽ ഇവരുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് മാനേജ് ചെയ്യാൻ അല്ലെങ്കിൽ കുറയാൻ ഇത് സഹായിക്കും. അതായത് കാർഡിയോ വ്യായാമങ്ങളായ സ്വിമ്മിങ്, സൈക്ലിങ് അല്ലെങ്കിൽ ചെറിയ ജോഗിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മൊത്തത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പിൻ്റെ അളവ് കുറയുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് നമ്മുടെ ചെസ്റ്റിൽ അടിഞ്ഞു കൂടുന്ന ഒരു കൊഴുപ്പും അവിടുത്തെ ഗ്രന്ഥികൾ വീങ്ങുന്നതും കുറച്ച് ഹോർമോണിന്റെ ഇംബാലൻസ് കാരണമൊക്കെയാണ് ഇത്തരം gynecomastia ഉണ്ടാകുന്നത്. അതുപോലെ ഇത്തരം വ്യായാമങ്ങൾ കൃത്യമായി ചെയ്യുമ്പോൾ അവരുടെ കൊഴുപ്പ് കുറയുകയും നമ്മുടെ ചെസ്റ്റ് മസിൽസിനിടയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ചെസ്റ്റ് ഏരിയയിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പിന്റെ അളവ് കുറയുകയും ചെയ്യും. ഇങ്ങനെ നമ്മൾ ഈ gynecomastia എന്ന അല്ലെങ്കിൽ ഇത്തരം സ്തനങ്ങൾ വലുതാകുന്നൊരവസ്ഥേനെ ഒരുവിധം പ്രതിരോധിച്ച് നിർത്താനും കഴിയും. വ്യായാമം ചെയ്യുന്നത് വഴി നമ്മുടെ ഗൈനക്കോമാസ്റ്റിയയ്ക്ക് പരിഹാരമാകുന്ന രണ്ടാമത്തെ ഒരു കാരണമാണ് നമ്മളുടെ ചെസ്റ്റ് ഏരിയയിലെ മസിലുകൾ നന്നായി ടോൺ ചെയ്യുക എന്നത്. അതായത് കൃത്യമായി വ്യായാമം ചെയ്യുമ്പോൾ, പ്രത്യേകിച്ചും പുഷപ്പ്, ചെസ്റ്റ് പ്രസ് മുതലായ വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ നമ്മളുടെ ചെസ്റ്റ് മസിലുകൾ കൂടുതൽ വികസിക്കുകയും നല്ലൊരു ടോണപ്പ് ആവുകയും ചെയ്യും. ഇങ്ങനെ നമുക്ക് ഈ ഒരു gynecomastia മൂലമുണ്ടാകുന്ന ഒരു വളർച്ച അല്ലെങ്കിൽ അമിത വളർച്ച നമുക്ക് നിയന്ത്രിക്കാനും ആ മസിലുകളെ കൃത്യമായൊരു ഷേപ്പിൽ നിലനിർത്തുവാനും കഴിയാറുണ്ട്. വ്യായാമം ചെയ്ത് gynecomastia മാറ്റിയെടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ വ്യായാമം ഗൈനക്കോമാസ്റ്റിയയ്ക്ക് നല്ലൊരു പരിഹാരമാണെന്ന് പറയാം. അതായത് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, gynecomastia ഉണ്ടാകുന്നത് പുരുഷന്മാരിൽ സ്ത്രീകളുടെ ഹോർമോണായ ഈസ്ട്രജൻ കൂടുകയും പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോൺ കുറയുകയും ചെയ്യുമ്പോഴാണ്. അതായത് ഇത്തരക്കാരിലുള്ള ഹോർമോൺ വ്യതിയാനം മൂലമാണ് ഈ ഒരു gynecomastia എന്നൊരവസ്ഥ വരുന്നത്. നമ്മൾ കൃത്യമായി വ്യായാമം ചെയ്യുമ്പോൾ നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും ബാലൻസ്ഡ് ആവുകയും ഹോർമോണുകൾ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതായത് കുറഞ്ഞിരിക്കുന്ന ടെസ്റ്റോസ്റ്റെറോണിനെ നമുക്ക് കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ വഴി ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഈ gynecomastia അമിതമാകാണ്ട് അല്ലെങ്കിൽ അത് കൂടാതിരിക്കാൻ ഒരു പരിഹാര മാർഗമാണ്. മാത്രമല്ല, കൃത്യമായി വ്യായാമം ചെയ്യുന്നവരിൽ അവരുടെ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ് കുറയുകയും ബോഡിയുടെ മസിലുകൾ നല്ലൊരു ടോണപ്പ് ആവുകയും ചെയ്യും. അങ്ങനെ നമുക്കൊരു ചെസ്റ്റ് ഏരിയയിലെ മസിലുകളും കാര്യങ്ങളും നല്ലൊരു ഷേപ്പിൽ നിലനിർത്താൻ സഹായിക്കും. മാത്രമല്ല, കൃത്യമായ വ്യായാമം എന്നത് നല്ലൊരു ജീവിതശൈലി മാർഗം കൂടിയാണ്.
ഇങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് ഒഴിവാക്കുകയും അതിൻ്റെ തൽഫലമായി വരുന്ന ഹോർമോൺ ചേഞ്ചുകൾ നമുക്ക് മാറ്റിയെടുക്കാനും കഴിയും. ഇങ്ങനെ കൃത്യമായി വ്യായാമം ചെയ്യുന്ന വഴി നമുക്ക് gynecomastia നന്നായി പരിഹരിച്ചെടുക്കാനും കഴിയും. അത് കൂടുതലാകാണ്ടിരിക്കാനും നമുക്ക് സഹായിക്കുന്നൊരു കാര്യമാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക.